നാളത്തെ ഭാഗ്യം, നാളത്തെ ഭാഗ്യം. സമയമായി, സമയമായി. നാളെയാണ്, നാളെയാണ്, നാളെയാണ് നറുക്കെടുപ്പ്, നാളെയാണ്.
നാളെയോ മറ്റന്നാളോ എപ്പോ വേണമെങ്കിലും എടുത്തോ.
33 വർഷമായിട്ട് മലയാളിയുടെ ഭാഗ്യാന്വേഷികളുടെ ഏറ്റവും ശുഭപ്രതീക്ഷയുള്ള ശബ്ദമാണ്.
നാളത്തെ KERALA, നാളത്തെ KERALA, നാളത്തെ KERALA. നാളെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നറുക്കെടുക്കുന്ന KERALA ത്തിന്റെ തിരുവോണ ബമ്പർ, തിരുവോണ ബമ്പർ, തിരുവോണ ബമ്പർ ഭാഗ്യക്കുറുകളുടെ ഏതാനും ടിക്കറ്റുകൾ നാം മാത്രമായ ടിക്കറ്റുകൾ പരിമിതങ്ങളായി ഭാഗ്യക്കുറുകൾ.
ഇത്തവണയെങ്കിലും എന്റെ കാമധേനുവിന് തന്നെ അടിക്കണേ.
വരൂ, മുടക്കൂത്തുറ്റുമായ 500 രൂപ, 500 രൂപയ്ക്ക് 25 കോടി രൂപ, 25 കോടി രൂപ, 25 കോടി രൂപ ഒന്നാം സമ്മാനം.
ഒന്നോ?
വേദനയുള്ള സ്ഥലത്ത് ചുമ്മാ തേച്ച് പിടിപ്പിച്ചാൽ മതി, ആവിയോ കിഴിയോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. 50 രൂപ, 20 രൂപ, 30 രൂപ സാമ്പിൾ സൗജന്യമാണ് കേട്ടോ. ഈ സംഭവം വേറെ ടോണിലാണ് പറയുന്നത്.
നമ്മൾ കറക്റ്റ് ഒരു മാസത്തിനകത്ത് വെച്ച് കിട്ടി.
ഒരു മാസം.
ഒരു മാസം.
നാളത്തെ KERALA, നാളത്തെ KERALA, നാളത്തെ KERALA ഇതിങ്ങനെ പറയുമ്പോഴത്തേക്ക്
അല്ല, ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. അപ്പൊ ഇത് സ്പീഡ് കൂട്ടി വെക്കുന്നല്ല.
അല്ലല്ല, ഇത് അന്ന് ടെക്നിക്കൽ സൈഡായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല. അത് 10 ലക്ഷം രൂപയും ഒരു മാരുതി കാറും ഒന്നാം സമ്മാനം.
അടൂർ ഭാസിയുടെ പാട്ടിൽ പോലും പറയും.
കാറ് ചുവപ്പെങ്കിൽ ചുവപ്പ്, പച്ചയെങ്കിൽ പച്ച, നീലയെങ്കിൽ നീല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ.
Safeguard Entertainments കരുനാഗപ്പള്ളിയിലാണ്. യേശുദാസിൻ്റെ ശബ്ദം കേൾക്കാതെ ഒരു മലയാളിയുടെ ഒരു ദിവസം പൂർണ്ണമാകുന്നില്ല എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ എല്ലാ മലയാളികൾക്കും സുപരിചിതനായ മറ്റൊരു ശബ്ദത്തിൻ്റെ ഉടമ മുനമ്പത്ത് നൗഷാദ്. അദ്ദേഹത്തെയാണ് അഹൂജയുടെ ഈ ഷോറൂമിൽ വെച്ച്, അദ്ദേഹത്തിൻ്റെ സ്വന്തം ചലഞ്ച് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വെച്ച് പരിചയപ്പെടുന്നത്. ആ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
മലയാളി മൊത്തത്തിൽ തിരിച്ചറിയുന്ന ഒരു 4ഓ 5ഓ അല്ലെങ്കിൽ 10 ശബ്ദം ഉണ്ടാവുള്ളൂ.
അതെ അതെ
അതിലൊരാളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഞാനൊരു മുഖവുര പറയുന്നത് ശരിയല്ല. ഈ ശബ്ദം മലയാളി നേരിട്ട് കേട്ട് തിരിച്ചറിയുന്നതാണ് കൂടുതൽ നല്ലത്.
അതെ അതെ.
എന്താ പറയുന്നു പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പറഞ്ഞാട്ടെ.
എന്താ KERALA സർക്കാർ അണിയിച്ചിരിക്കുന്ന തിരുവോണം ബമ്പർ ഭാഗ്യക്കുറികളുടെ വിൽപ്പന ഇവിടെ വിജയകരമായി തുടരുകയാണ്. 2025 സെപ്റ്റംബർ 10 ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നറുക്കെടുക്കുന്ന KERALA ത്തിന്റെ തിരുവോണ ബമ്പർ, തിരുവോണ ബമ്പർ, തിരുവോണ ബമ്പർ ഭാഗ്യക്കുറികളുടെ ഏതാനും ടിക്കറ്റുകളിൽ നാം മാത്രമായ ടിക്കറ്റുകൾ പരിമിതങ്ങളായി ഭാഗ്യക്കുറികൾ 25 കോടി രൂപ, 25 കോടി രൂപ ഒന്നാം സമ്മാനം ഒരാൾക്ക് മാത്രം നൽകുന്ന KERALA ത്തിന്റെ തിരുവോണ ബമ്പർ, തിരുവോണ ബമ്പർ, തിരുവോണ ബമ്പർ ഭാഗ്യക്കുറികളുടെ ഏതാനും ടിക്കറ്റുകളിൽ നാം മാത്രമായ ടിക്കറ്റുകൾ പരിമിതങ്ങളായി ഭാഗ്യക്കുറികൾ. വേഗമാകട്ടെ, വേഗം വേഗമാകട്ടെ. ചിലവുകളുടെ കൂട്ടത്തിൽ ഈ തിരുവോണ ബമ്പർ ഭാഗ്യക്കുറിക്ക് വേണ്ടി നിങ്ങൾ മുടക്കുന്ന തുച്ഛമായ 500 രൂപയിലൂടെ അവിചാരിതമായി അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യസമ്മാനം നിങ്ങളിലും വന്നു ചേരാം. വരൂ, മുടക്കു തുച്ഛമായ 500 രൂപ, 500 രൂപയ്ക്ക് 25 കോടി രൂപ, 25 കോടി രൂപ, 25 കോടി രൂപ ഒന്നാം സമ്മാനം ഒരാൾക്ക് മാത്രം നൽകുന്ന KERALA ത്തിന്റെ തിരുവോണ ബമ്പർ, തിരുവോണ ബമ്പർ, തിരുവോണ ബമ്പർ ഭാഗ്യക്കുറികളുടെ ഏതാനും ടിക്കറ്റുകളിൽ നാം മാത്രമായ ടിക്കറ്റുകൾ പരിമിതങ്ങളായ ഭാഗ്യക്കുറികൾ.
അതാണ് ഒരു മലയാളിയോടും പറയണ്ട ഇതാരാണ് എന്താണ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഉവ്വ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിൽ ആളാരാണ് എന്ന് ചോദിക്കുമ്പോൾ മുനമ്പത്ത് നൗഷാദ്, കരുനാഗപ്പള്ളി സ്വദേശിയാണ്.
തീർച്ചയായിട്ടും. അതെ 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 അതെ,
യെസ്,
തീർച്ചയായിട്ടും. നമ്മൾ ഈ വോയിസ് കൊടുക്കുന്നവർ പിന്നാമ്പുറങ്ങളിൽ കളിക്കുന്നവരാണ്, അവർ മുന്നാമ്പുറങ്ങളിലേക്ക് വരുന്നില്ല.
അതെ അതെ. ഇപ്പൊ യേശുദാസ്, മമ്മൂട്ടി, മോഹൻലാൽ, മുകേഷ് എന്നൊക്കെ പറഞ്ഞ എല്ലാവരുടെ സൗണ്ടും ആളിനെ കൂടെ കാണുന്നു, ഫിഗർ കാണുന്നു.
അതെ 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 അതെ
ജയചന്ദ്രൻ, അതുപോലെ മിക്കവരെ അറിയാം.
അതെ അതെ അതെ,
പക്ഷേ ഏറ്റവും അധികം ആവർത്തിച്ച് കേട്ട ശബ്ദങ്ങളിലൊന്നാണ് നൗഷാദിൻ്റേത്. പക്ഷെ അതിൻ്റെ പിന്നിലെ ഈ വ്യക്തിയെ എത്ര പേർക്കറിയാം എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. റയറാണ്, അപൂർവമായിട്ടാണ്, വളരെ കുറവാണ്.
ലോകത്താകമാനമുള്ള എല്ലാ മലയാളി ഈ ശബ്ദം കേട്ടിട്ടുണ്ട് ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് KERALA ത്തിനുള്ള നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തെവിടെയും
അതെ. അല്ല, ലോകത്തെവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി ഉള്ളിടത്ത് എവിടെ ചെന്നാലും ഒരു നാട് സന്ദർശിക്കുന്ന ഏതെങ്കിലും ഒരു സമയത്ത് വിദേശത്ത് താമസിക്കുന്ന ഒരു മലയാളിയായാലും നാട് സന്ദർശിക്കുമല്ലോ.
അവിടെ എല്ലാം തീർച്ചയായും.
അപ്പോൾ ബസ് സ്റ്റാൻഡുകളിലും കവലകളിലും ഒക്കെ കേൾക്കുന്ന, നിരന്തരം കേൾക്കുന്ന ശബ്ദം ഇതാണ്.
നാട് സന്ദർശിച്ചു വേണ്ട, ഓഡിയോ ആയിട്ടും വീഡിയോ ആയിട്ടും മറ്റും പല മാധ്യമങ്ങളുടെ ഈ സൗണ്ടോടെ ചെല്ലുന്നുണ്ട് ഇല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ,
നാട്ടിലേക്ക് ഒരിക്കലും വരാത്ത മലയാളികൾ പോലും ഈ ശബ്ദം കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
സിനിമകളിലും മറ്റ് പല ഓഡിയോസിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്.
പല സിനിമകളിലും അതിൻ്റെ വോയിസുകൾ ഇങ്ങനെ ലോട്ടറി സൈക്കിളിൽ പോകുന്ന ഒരു ഷോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫ്രണ്ടിൽ ഒരു കോളാമ്പി ഉണ്ടാവും.
ഈ സൗണ്ടായത് വരും.
ആ കോളാമ്പിക്കകത്ത് ഈ വോയിസാണ് അതിനകത്തിട്ട് വിടുന്നത്.
അതെ
അതെ അതെ.
അതെ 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 അതെ. ഞാൻ ചോദിക്കുന്നു, എത്ര വർഷമായി?
ഇത് ഞാൻ ഡബ് ചെയ്ത് തുടങ്ങിയതാണ്ട് 92-ലാണ്, 1992 തൊട്ടാണ്.
33 വർഷമായി.
അതെ അതെ, 33 വർഷം.
33 വർഷമായിട്ട് മലയാളിയുടെ ഭാഗ്യാന്വേഷികളുടെ ഏറ്റവും ശുഭപ്രതീക്ഷയുള്ള ശബ്ദമാണിത് അല്ലേ?
തീർച്ചയായിട്ടും. അത് ഒരുപാട് പേര് പ്രൈസുകൾ പലർക്കും ഒന്നാം സമ്മാനങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം പലരും എന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ ആ ശബ്ദം കേട്ട് ആ പ്രചോദനം ഉണ്ടായിട്ടാണ് ഞങ്ങളൊരു ടിക്കറ്റ് വാങ്ങിയത്, എനിക്ക് ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്, നമ്മൾ തമ്മിലൊന്ന് കാണണം.
അതെ
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പലപ്പോഴും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പ്രൈസ് കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യം, അതിനകത്ത് ഞാൻ എൻ്റെ തൊഴിൽ ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അതെ. ഇതെൻ്റെ ഒരു ജോലിയാണ്, മറ്റെന്തും ചെയ്യുന്ന പോലെ ഒരു ജോലിയാണ്.
അതെ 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 അതെ, ജോലി അത്രയേ ഉള്ളൂ.
പക്ഷേ ഈ സൗണ്ടിനും മോഡുലേഷനും ഭയങ്കര പ്രത്യേകതയുണ്ട്.
അത് ഈ ലോട്ടറിയുടെ മാത്രമല്ലല്ലോ, നമ്മൾ പല രീതിയിലും പല ഡബ്ബിങ് വോയിസ് കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഈ ലോട്ടറിക്കൊരു പ്രത്യേകതയുണ്ട്, ഒന്നുമില്ലാത്തവൻ്റെ അങ്ങേയറ്റത്തെ പ്രതീക്ഷയാണിത് അല്ലേ?
അതെ അതെ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഒരുപാട് പേരെ കരകയറ്റിയിട്ടുള്ളൊരു പ്രസ്ഥാനമാണല്ലോ KERALA LOTTERY.
ചിലപ്പോൾ തീർച്ചയായിട്ടും അല്ല, ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും നിരാശപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോട്ടറി എടുക്കുക, 24 മണിക്കൂറെങ്കിലും ഒരു പ്രതീക്ഷ വരും.
അതെ അതെ, ഞാൻ അതിനകത്ത് പറയുന്ന പല ഡയലോഗുകളും അതിനകത്തുണ്ട്.
അതാ.
ആരാരാണ് ഭാഗ്യവാൻ, ആരാണാ ഭാഗ്യവതി, നിങ്ങളാണോ?
അതെ
ഒരുപക്ഷെ നിങ്ങളായിരിക്കാം. അതിനായി 100 രൂപ മുടക്കണം, ഒരു ടിക്കറ്റ് വാങ്ങണം, വാങ്ങിയെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഭാഗ്യത്തെ പരീക്ഷിക്കപ്പെടുന്നുള്ളൂ, പരിശോധിക്കപ്പെടുന്നുള്ളൂ.
അതെ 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 അതെ.
അതെ, അത് നിർബന്ധിക്കുകയാണ്.
വാങ്ങണമെന്ന് നിർബന്ധിക്കാതെ നിർബന്ധിക്കും. മാത്രമല്ല പറയും തുച്ഛമായ 50 രൂപയാണ്.
അതെ
കാരണം ആകെപ്പാട് 20 രൂപ ഉള്ളവന് 30 രൂപ കടം വാങ്ങിച്ചെടുക്കും.
അതെ, ചിലവുകളുടെ കൂട്ടത്തിൽ എന്ന് പറയുന്നത്, ചിലവുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ മുടക്കുന്ന തുച്ഛമായ 50 രൂപയിലൂടെ അവിചാരിതമായി അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യസമ്മാനം നിങ്ങളിലും വന്നു ചേരാം എന്ന് അതാ പുഷിങ്ങും കൊടുക്കുമ്പോഴത്തേക്കും ആ ശരിയാണല്ലോ ഒന്നൊരു ചിന്താഗതി അവരുടെ മനസ്സിലുണ്ടാവും.
അത് ചെലവുകളുടെ കൂട്ടത്തിൽ. അതെ അതെ, 50 രൂപയിൽ. അതെ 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 അതെ. അല്ല, ഈ പലവട്ടം ലോട്ടറി എടുത്തിട്ട് അടിക്കാത്തവരെയും ഈ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ നൗഷാദിൻ്റെ ഈ പെർഫോമൻസിന്
അതെ, അല്ല, അത് ഒരു പരിധി വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉണ്ട്.
ഉണ്ട്. പക്ഷേ ഈ എടുത്തിട്ട് എൻ്റെ ശബ്ദം കേട്ട് ലോട്ടറി എടുത്ത് പലരും എന്നെ തെറി വിളിക്കുന്നവരും ഉണ്ട് പലപ്പോഴും.
നിരാശ. പക്ഷേ വേറെ കാര്യമുണ്ട്, ലോട്ടറി അഡിക്ഷൻ ഉള്ളവർ വീണ്ടും എടുക്കും.
അഡിഷൻ എന്ന് പറയാൻ പറ്റത്തില്ല.
ആ
ഇത് അഡിഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ലഹരിയാണല്ലോ എന്നതുപോലെ ലഹരി പോലുള്ള ഒരു പ്രവണതയല്ലല്ലോ ലോട്ടറി.
അതെ, പ്രതീക്ഷയാ.
കാരണം പ്രതീക്ഷ ഉണ്ടാവും, അവർക്ക് ലോട്ടറി എടുക്കണം, 10 രൂപ അതിൽ നിന്ന് കിട്ടണം. പക്ഷേ ലഹരി എന്ന് പറഞ്ഞാൽ അടിമപ്പെട്ട് നശിച്ചു പോകുന്നതാണ്.
ആ ഒരു പ്രത്യേക സമയം കഴിയുമ്പോൾ അത് തീരും.
പക്ഷേ ഇതല്ല. ഇത് നമ്മൾ 100 രൂപ മുടക്കെടുത്ത് ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബം മൊത്തത്തിൽ രക്ഷപ്പെടില്ലേ?
എന്താണ് കിട്ടിയാലോ അങ്ങനത്തെ ചോദ്യം ഉണ്ടല്ലോ. അല്ല കിട്ടിയാലോ അവർ ചോദിക്കല്ലോ.
അതെ, പോയാലങ്ങ് പോകട്ടെ, 50 രൂപ കിട്ടിയാൽ ലക്ഷങ്ങളാണ്.
അതെ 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 അതെ.
ആ ഒരു ഡയലോഗ് ഒരു പരിധി വരെ അതിനൊരു അഡിഷനാക്കുന്ന വളയ്ക്കുക എന്നുള്ളതാണല്ലോ.
വാക്ചാതുര്യം കൊണ്ട് ആൾക്കാരെ വളയ്ക്കുക, പാവപ്പെട്ടവൻ്റെ പോക്കറ്റിലേക്ക്.
അതെ, നാക്ക് നമ്മൾ ഉളുക്കാതിരുന്നാൽ നന്നു.
അതെ, ആ ഉളുക്കായിരുന്നാൽ മതി. അപ്പോൾ ഈ ലോട്ടറി മാത്രമല്ലല്ലോ,
ലോട്ടറി മാത്രമല്ല, പല നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത് പല ഇപ്പോൾ കോമഡി പ്രോഗ്രാമിന്, അതെ, കോമഡി പ്രോഗ്രാമിന് വോയിസ് കൊടുക്കുന്നുണ്ട്, നാടകത്തിന് ഇൻട്രോ പറയുന്നുണ്ട്, പിന്നെ മരുന്ന് കച്ചവടത്തിൻ്റെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ.
അല്ല വേറെ എന്തൊക്കെയാണെന്ന് ചോദിച്ചത്. ലോട്ടറി മാത്രമല്ലാതെ. ആ ആ നാളത്തെ ഇൻട്രോ. ഓക്കെ, മരുന്ന് കച്ചവടം.
മരുന്ന് കച്ചവടം ഈ നമ്മുടെ ഫുട്പാത്തുകളിലും മിക്കവാറും കൊട്ടംചുക്കാദി തൈലത്തിൻ്റെയൊക്കെ അതൊരു ഈ ലോട്ടറിയുടെ ടോണിൽ നിന്നും വ്യത്യസ്തമായൊരു ടോണാണത്.
ആ ഹാ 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 എന്ന് പറഞ്ഞാൽ
അത് നമ്മൾ കേൾക്കുമ്പോൾ ലോട്ടറി എന്ന് പറയുമ്പോൾ വേറൊരു ടോണും, അങ്ങകലെ സഹ്യസാനു പ്രദേശങ്ങളിൽ മഞ്ഞ് മഴയായി പെയ്യുന്ന ഊട്ടി, കൊടൈക്കനാൽ, ചിക്കമംഗ്ലൂർ, അട്ടപ്പാടി പോലുള്ള മേഖലകളിൽ നിന്നും വാതക്കൊടുവിൽ പിച്ചില, ചെറുശ്ശനില, പരിശനില, സാമ്പ്രാണിയില, യൂക്കാലിയില, കൽച്ചട, മരച്ചട, തിരിച്ചട, നാഗപ്പത്തി, നാലവല്ലി, സന്ധിവനി എന്നിങ്ങനെ നിരവധി ആയുർവേദ മരുന്നുകൾ ചേർത്തുണ്ടാക്കിയൊരു തൈലമാണ് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തിക്കുന്നത്.
ആ കേട്ടോ. ആ ആ ഓ
വേദനയുള്ള സ്ഥലത്ത് ചുമ്മാ തേച്ച് പിടിപ്പിച്ചാൽ മതി, ആവിയോ കിഴിയോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ആ
50 രൂപ, 20 രൂപ, 30 രൂപ സാമ്പിൾ സൗജന്യമാണ് കേട്ടോ. ഈ സംഭവം വേറെ ടോണിലാണ് പറയുന്നത്, ആ ലോട്ടറിയിൽ നിന്നും വ്യത്യസ്തമായ.
ആ സാമ്പിൾ അത് തന്നെ, സാമ്പിൾ സൗജന്യമാണ് കേട്ടോ.
കാരണം കുറച്ച് അതെ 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 ഉണ്ട് ഉണ്ട്.
അതാണ് അവിടെയും പ്രലോഭനമുണ്ട്. ആ പോട്ടെ. ഇനിയിപ്പോ ഈ ലോകത്തുള്ള എന്ത് അസുഖമാണെങ്കിലും ഇതൊന്ന്
അല്ല, എന്താ സുഖം ഇത് അവർ ഓരോരുത്തരുടെ അല്ല ഓരോരുത്തരുടെ ഉപജീവനം.
ഈ പല്ലുവേദന മുതൽ എന്തും മാറ്റുമല്ലോ.
അവർ നമ്മളെ സമീപിക്കുന്നു, നിങ്ങളുടെ ആ ശബ്ദം കൊണ്ട് ഇത് 10 രൂപ ഞങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ.
അതെ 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 തന്നെ
അപ്പോൾ നിങ്ങൾ നമ്മളിൽ നിന്നും നമ്മുടെ കഴിവുകൾ കൊണ്ടുള്ള മാറ്ററുകൾ ഉണ്ടാക്കി അത് അവരെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നു.
അതെ അതെ അതെ. ആ അവർക്ക് ഏറ്റവും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന രീതിയിൽ നമ്മുടെ ശബ്ദത്തെ നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നു.
അതെ അതെ, അത് വിനിയോഗിക്കുന്നു. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് തന്നെ. പിന്നെ വേറെ ഏതാണ്?
വേറെ പിന്നെ ഈ ക്ഷേത്രങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ.
അതും വേറൊരു മോഡായിരിക്കുമല്ലോ.
അത് അതേ വേറെ മൂഡ്, അത് കുറച്ച് ബേസും എല്ലാം കൂടെ ഭക്തജനങ്ങളെ എന്നും പറഞ്ഞിട്ടായിരിക്കും നമ്മൾ തുടങ്ങുന്നത്.
ആ ആ ആ ഒരു എക്സാമ്പിൾ.
കരുനാഗപ്പള്ളി പടനായർ കുളങ്ങര ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി, അത് വേറൊരു ലാഗ് ചെയ്ത് ബേസ് കൂട്ടിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ ടോണിന് വേരിയേഷൻ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഭക്തിയൊക്കെ നിറച്ച് പ്രലോഭനമില്ല അതിനകത്ത്.
ആ ഭക്തി പിന്നെ അതിന് പ്രലോഭനമില്ല, ഭക്തി നിറയ്ക്കണമല്ലോ.
അതാണ് ഭക്തി നിറയ്ക്കണം, ഭക്തി നിറയ്ക്കണം.
കാരണം ഈ ഭക്തജനങ്ങളുടെ മനസ്സിൽ ആ ഒരു ഭക്തിയുടെ നിർവൃതി ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഈ ശബ്ദത്തിനൊരു വില ഉണ്ടാവുള്ളൂ.
ആ അത് ശരിയാ ശരിയാ ശരിയാ. അതെ അതെ. മാത്രമല്ല ഇത് ഈ ഉത്സവകാലം മുഴുവൻ ആവർത്തിച്ച് കേൾക്കേണ്ടതാണ്, ബോറടിക്കരുത്.
ആരാണ് തീർച്ചയായിട്ടും. പിന്നെ അതേപോലെ സപ്താഹങ്ങൾ, നാടകത്തിൻ്റെ വേറെ ടോണിലാണ്.
ആ ആ അത് ആ ശരിയാണ്.
പ്രിയ കലാസ്നേഹികളെ, അത് വേറെ ടോണാണ്.
ആ ആ ഒന്ന് കേൾക്കട്ടെ.
പ്രിയ കലാസ്നേഹികളെ, നിങ്ങൾക്കേവർക്കും സുൽത്താൻ തിയേറ്റേഴ്സിൻ്റെ ഹൃദ്യമായ സ്വാഗതം.
ആ ആ ആ ആ
അടുത്ത ബെല്ലിന് നാടകം ആരംഭിക്കും. അതിനു മുമ്പ് വേദിയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ ദീപവിധാനങ്ങളും ബന്ധപ്പെട്ടവരണച്ച് ഞങ്ങളോട് സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
ആ അതെ അതെ.
ഇന്നിവിടെ നല്ലൊരു നാടകം അവതരിപ്പിക്കുവാൻ അവസരമൊരുക്കിയ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾക്കും എന്നും പറഞ്ഞിട്ടുള്ളൊരു
ഇപ്പം ഈ പല മോഡിലും സംസാരിക്കുന്ന പോലെ അല്ലേ, പല മോഡിലും പല മൂഡിലും സംസാരിക്കണം.
പല മോഡലും പല വിഷയങ്ങളും പല സബ്ജക്റ്റാണല്ലോ.
അത് പല വിഷയങ്ങളും. അതെ
മരുന്നിന് മരുന്നിൻ്റേതായ ടോൺ വേണം, ലോട്ടറിക്ക് ലോട്ടറിയുടേതായ ടോൺ വേണം, ഭക്തിക്ക് ഭക്തിയുടേതായിട്ടുള്ള അത് വേണം.
അതെ അതെ. ഉത്സവത്തിന് അത് വേണം. പിന്നെ ഈ സർക്കാരിൻ്റെ പരിപാടി ചെയ്യാറുണ്ടല്ലോ.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഈ ടാക്സ് അടയ്ക്കണം, അത് നമ്മൾ വാർഡ് കൗൺസിലിൻ്റെ ആ ഒരു സംഭവം പറയുന്നുണ്ട്, പഞ്ചായത്ത് കരം അടയ്ക്കുന്നതിൻ്റെ ഉണ്ട്, മുനിസിപ്പാലിറ്റി കരം അടയ്ക്കുന്നതിനുണ്ട്, തൊഴിൽ കരം അടയ്ക്കുന്നതിൻ്റെ ഉണ്ട്.
ഇപ്പം മുനിസിപ്പാലിറ്റി ടാക്സ് അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞ്. ആ ആ അതെ. ആ
പിന്നെ ഇതിലൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഈ പോളിയോയുടെ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ തന്നെ.
പോളിയോ ദിനം 5 മുതൽ 10 വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും പോളിയോ വാക്സിൻ എടുക്കൂ,
ആ ഓ, അത് വേറെ സാധനമാണ്.
നാട് പോളിയോ മുക്തമാക്കൂ, പോളിയോ ദിനം.
ആ ആ.
ഇത് വേറെ ടോണിലായിരിക്കും,
ഇതിൽ നല്ല എൻ്റെ ഡിഫറെൻ്റ് അത് അല്ലേ, എല്ലാം വേറെ വേറെയാണ്.
വേറൊരു ടോൺ. കാരണം അല്ല, പണ്ട് ഇതുപോലെ ഒരു ഗൾഫ് പ്രോഗ്രാമിന് ഒരു വേദിയിലിരുന്നപ്പോഴേ സുൽത്താൻജി പറഞ്ഞതിൻ്റെ ആ ഒരു സംഭവത്തിലോട്ട് ഞാൻ വരുവാണ്.
ആ ആ
സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ് പലരും നമ്മുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, ആളിനെ കാണുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു തവണ നമ്മുടെ പ്രശസ്തനായ ദിലീപിൻ്റെ ഒരു പ്രോഗ്രാം ദുബൈ നടക്കുകയാണ്.
അതെ അതെ. ആ ആ
അപ്പോൾ അങ്ങനെ ഒരു സ്വാഗത പ്രാസംഗികൻ ആ സ്റ്റേജിൽ നിന്നുകൊണ്ട് പറയുകയാണ്, നമസ്കാരം, നമ്മുടെ പ്രിയപ്പെട്ട സിനിമാ നടൻ ദിലീപ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഉം ഉം
പിന്നെ നമുക്കൊക്കെ സുപരിചിതനായിട്ടുള്ള, നമ്മൾ ശബ്ദം മാത്രം കേട്ടിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ വേദിയിലുണ്ട്, ആർ രാമചന്ദ്രൻ, ആകാശവാണിയിൽ വാർത്ത വായിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം.
അപ്പോൾ ദിലീപ് ഇങ്ങനെ ഒന്ന് നോക്കുന്നു, ആ വ്യക്തി ആരാണെന്ന്.
ഓ ഓ ആ അതെ അതെ.
കാരണം എല്ലാവർക്കും ഫെമിലിയറാണ് ശബ്ദം, പക്ഷെ പുള്ളിയെ കണ്ടിട്ടില്ല എന്നതുപോലെ ഞാനിപ്പോൾ ഈ ശബ്ദം കൊടുക്കുന്നെങ്കിലും ഇതേപോലുള്ള മീഡിയകൾ വഴിയാണ് എന്നെ ഒരു വിധപ്പെട്ട ഒരു തിരിച്ചറിയുന്നതെന്നുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ. അതെ അതെ. നാട്ട് തിരിച്ചറിയുന്ന.
92 തുടങ്ങുന്ന സമയത്ത് ഇത് ഡിജിറ്റൽ യുഗമല്ലായിരുന്നു.
അല്ല അല്ല.
അന്ന് കാസറ്റാണ്, നമ്മൾ വള്ളി കാസറ്റുകൾ.
ആ അതെ അതെ.
ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ ഒരു പക്ഷേ അത് പരിചിതം കാണത്തില്ല, ഓഡിയോ കാസറ്റ്.
അതിൽ വളരെ കുറച്ച് ആൾക്കാർക്കാണ്.
ആ കാസറ്റ് അത് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ കമ്പ്യൂട്ടറൊന്നുമില്ല.
അതെ അതെ അതെ. ആ
നമ്മൾ ഈ KERALA ത്തിന് മൊത്തത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നല്ല റിസ്ക്കായിരുന്നു.
ഓ ഓ
കാരണം ഈ കാസറ്റ് ഓടുന്ന കൂട്ടത്തിൽ നമ്മൾ പഞ്ച് ചെയ്യുക, അഡ്രസ്സ് പറയുക, എഡിറ്റ് ചെയ്ത് ഇങ്ങനെ പോവുക.
ആ ആ ആ ആ ആ.
അത് കാസറ്റ് ചെയ്തിട്ട് നമ്മൾ ഓൺ the സ്പോട്ടിൽ എത്തിക്കുക, അതുകൊണ്ട് റിസ്ക്കായിരുന്നു.
അത് വലിയ റിസ്ക് അല്ലേ? സെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ ഇത്.
അന്ന് നടക്കത്തില്ല. കാരണം അന്ന് പറ്റില്ല.
മറിച്ച് ഇങ്ങനെ ഡിജിറ്റലി സെൻഡ് ചെയ്യാൻ പറ്റില്ല. അത്
കാരണം പലപ്പോഴും ഞാൻ ബസ്സിനകത്ത് കൊടുത്തു വിടുക, ഡ്രൈവർമാരെ കൊടുത്തു വിടുക.
ആ ആ ആ
അന്ന് കൊറിയർ എന്ന് പറഞ്ഞാൽ റയർ മാത്രമേ ഉള്ളൂ.
അതെ, ദീർഘദൂര ബസ്സുകളുടെ.
ബസ്സുകളുടെ ഡ്രൈവർമാരെ ഏൽപ്പിക്കുക, അവരവിടെ ചെന്ന് വിളിച്ച് പറയാം, നമ്മൾ ലാൻഡ് ഫോണിനകത്തോട് വിളിച്ച് പറയും, അവരെ ചെന്ന് കളക്ട് ചെയ്യുക, അവിടെ വാങ്ങിച്ചോണം, വണ്ടി ബസ് സ്റ്റാൻഡിൽ വരും, നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് വാങ്ങിച്ചോണം എന്ന് പറയുന്ന ഒരവസ്ഥ.
ഓ ആ മാനന്തവാടി അവിടെയുള്ള ഇയാൾ വാങ്ങിച്ചോണം, വണ്ടി വരും വാങ്ങിക്കണം. അതെ ആ ആ അതെ,
പിന്നീട് അതിനുശേഷം CD, അതിനുശേഷം CD ഇതേ അവസ്ഥ തന്നെയായിരുന്നു, കൊടുത്തു വിട്ടേ പറ്റുള്ളൂ.
ഇത് തന്നെ കൊടുത്തു വിട്ടേ പറ്റൂ. അതെ അതെ.
പിന്നീടാണ് മെയിൽ വന്ന് മെയിൽ ചെയ്ത്, ഇപ്പം മെയിലും അല്ല, വാട്സപ്പ് വഴി അങ്ങ് അയക്കുക.
ഇപ്പം മെയിൽ ചെയ്യുന്നുണ്ട്, വാട്സാപ്പ് വഴി അയച്ചാൽ മതി.
അതെ അതെ, വാട്സപ്പ് വഴി അയക്കും, അവരവിടെ കമ്പ്യൂട്ടറിൽ ടിക്കറ്റ് എടുക്കുക എന്നുള്ളത്.
ആ അതെ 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 അതെ. ആ എടുത്തോളും. Okay okay.
അതെ, അങ്ങനെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ തൊഴിലിൻ്റെ കാര്യത്തിൽ ഒരു റിസ്ക് കുറഞ്ഞു.
റിസ്ക് എന്ന് പറയുമ്പോൾ ഫാസ്റ്റായി കുറച്ച്.
ആ കുറച്ച്. അതെ അതെ അതെ
കാരണം മറ്റെന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളിന്ന് ചെയ്തിട്ട് നാളെ മറ്റന്നാളൊക്കെ ആവും അവിടെ എത്താനാണ്.
അതെ അതെ അതെ.
ഇതിപ്പോൾ സ്പോട്ടിൽ അവിടെ എത്തില്ലേ, ഇന്ന് ചെയ്ത് റെക്കോർഡിങ് എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പോട്ടിൽ അവിടെ എത്തുകയാണ്.
ആ അപ്പോഴന്നെ എത്തും, അപ്പോഴെത്തി, എല്ലായിടത്തും ഒരേ സമയത്തെത്തി.
ഒരേ സമയത്ത് റിലീസ് ചെയ്യാനുള്ളൊരു സംവിധാനം ആയിക്കഴിഞ്ഞു.
അതെ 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 അതെ. അപ്പോൾ ഇതിലേക്കുള്ള ഒരു കടന്നുവരവ്.
ഇതൊക്കെയെന്ന് പറയാൻ ഭയങ്കര പോസിബിളായി. കടന്നു വരുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ 92 ഞാൻ ഈ കാസറ്റ് ചെയ്യുന്ന സമയത്ത് അന്നും ഈ റെക്കോർഡിങ്ങിനോട് എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു, ശബ്ദം കൊടുക്കുക എന്നുള്ളതിനെക്കുറിച്ച്.
ആ ആ
അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ട് പറയുന്നത്, ഇങ്ങനൊരു സംഭവത്തിലൂടെ നിനക്കൊന്ന് തുടങ്ങിക്കൂടെ?
ഈ ലോട്ടറി ശ്രമിച്ചൂടെ പിന്നെ?
ലോട്ടറി അല്ല പറഞ്ഞത്, മരുന്ന് കച്ചവടത്തിൻ്റെ സംഭവങ്ങൾ പറയാം.
ആ ഈ നേരത്തെ പറഞ്ഞ ആ ആ
നേരത്തെ പറഞ്ഞ സംഭവം. അപ്പം മരുന്ന് കച്ചവടത്തിൻ്റെ സംഭവം ഞാനൊന്ന് ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കിയപ്പം വേറെ വിഷയം എന്നിട്ട് പറഞ്ഞു, ഇതൊരു ലോട്ടറിയുടെ രീതി കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞു.
ഓ ഓ ഓ ഓ ഓ
അപ്പം ഞാനതിനകത്തുനിന്ന് പിടിച്ചു അവിടെ തൊടുത്ത് പിന്നെ അവിടുന്ന് തൊട്ട് കയറി.
ആ ആ എന്നാൽ പിന്നെ ലോട്ടറി എന്താ? ആ ആ
ആദ്യമൊക്കെ കുറേ ബുദ്ധിമുട്ടായിരുന്നു.
ആ
കാരണം ഇത് ഫാസ്റ്റായിട്ട് നമ്മൾ ഈ പ്രൈസ് ഘടന ഇപ്പോൾ നമ്മൾ എഴുതി വെച്ചിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിലും വലിയ പ്രൈസ് ഘടനയാണ് ഇതിനകത്ത് വരുന്നത്.
ആ
അപ്പോൾ ഇത് പടപട പടപടാന്ന് പറഞ്ഞു പോകണം.
അതെ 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 അതെ.
പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഉടക്കി കഴിഞ്ഞാൽ പ്രൈസിൻ്റെ ഘടന മൊത്തത്തിൽ മാറി,
ഓ ഓ ഓ ഓ ഓ അത് വീണ്ടും പറയേണ്ടി വരും അന്നേരം.
വീണ്ടും പറയേണ്ടി വരും. അപ്പോൾ ഇത് കംപ്ലീറ്റ് ബൈ ഹാർട്ടാക്കി ബൈ ഹാർട്ട്
അതെ അതെ. അല്ല, മാത്രമല്ല അന്ന് ഇതുപോലെ ആ ഭാഗം നീക്കം ചെയ്ത് ആഡ് ചെയ്യുന്ന പരിപാടി ഇല്ലല്ലോ.
പരിപാടി ഇല്ല.
ആ അതെ അതെ അതെ.
അതൊക്കെ അന്നൊക്കെ റിസ്ക്. കാരണം ഇപ്പോഴെന്ന് പറയുന്നത് നമുക്ക് കമ്പ്യൂട്ടർ വഴിയാണെന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്താൽ
ആ ഒരു അക്ഷരം, ഒരു സംഖ്യയോ ഒരു ഡേറ്റോ മാറ്റിയാൽ മതി.
മാറ്റിയാൽ മതിയായിരുന്നു. പക്ഷേ അത് പിന്നെ പറഞ്ഞ് നമുക്ക് എസ്റ്റാബ്ലിഷായി.
ഓ ആ
ആരാണ് ആരാണ് ഭാഗ്യവാൻ, ആരാണ് ഭാഗ്യവതി, നിങ്ങളാണോ? ഒരു പക്ഷേ നിങ്ങളായിരിക്കാം. അതിനായി 50 രൂപ മുടക്കൂ, ഒരു ടിക്കറ്റ് എടുക്കൂ, നാളത്തെ നറുക്കെടുപ്പിൽ നിങ്ങളും ഐശ്വര്യമായി പങ്കെടുക്കൂ.
ആ
നാളത്തെ KERALA, നാളത്തെ KERALA, നാളത്തെ KERALA, നാളത്തെ KERALA, നാളത്തെ KERALA, നാളത്തെ KERALA, നാളത്തെ KERALA. നാളെ ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് നറുക്കെടുക്കുന്ന KERALA ത്തിൻ്റെ കാരുണ്യ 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 ഭാഗ്യക്കുറികളുടെ ഈ കാണുന്ന ടിക്കറ്റുകൾ നാം മാത്രമായി ടിക്കറ്റുകൾ പരിമിതങ്ങളായി ഭാഗ്യക്കുറികൾ വേഗമാകട്ടെ, വേഗം വേഗമാകട്ടെ.
അതെ അതെ.
മണിക്കൂറുകൾ മിനിറ്റുകളായി, മിനിറ്റുകൾ സെക്കൻഡുകളായി കുഞ്ഞുകൊണ്ടിരിക്കുന്നു. നിമിഷങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ടിക്കറ്റ് വിൽപ്പന പരിപൂർണമായും സമാപിച്ചേക്കാം. വരൂ, 50 രൂപ മുടക്കൂ, ഒരു കാരുണ്യ ഭാഗ്യക്കുറി വാങ്ങൂ. നാളത്തെ നറുക്കെടുപ്പിൽ നിങ്ങളും ഐശ്വര്യമായി പങ്കെടുക്കൂ. നാളത്തെ KERALA, നാളത്തെ KERALA, നാളത്തെ KERALA. ഇതിങ്ങനെ പറയുമ്പോഴത്തേക്ക്
അല്ല, ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി. അപ്പം ഇത് സ്പീഡ് കൂട്ടി വെക്കുന്നതല്ല.
അല്ലല്ല, ഇത് അന്ന് ടെക്നിക്കൽ സൈഡായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല.
അല്ല, ചിലപ്പോൾ നമുക്ക് തോന്നും സ്പീഡ് കൂട്ടിയതാണെന്ന്.
അതെ അതെ അതെ.
ഇപ്പം മനസ്സിലാവുന്നു സ്പീഡ് കൂട്ടിയതല്ല.
ഇത് സ്പീഡ് കൂട്ടിയാൽ അല്ല, സ്പീഡ് കൂട്ടിയാൽ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി പോയി.
ഈ നിത്യാഭ്യാസം ഈ ആ പോയി.
നമ്മുടെ നാച്ചുറലായിട്ടുള്ള സ്പീഡിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
അതെ അതെ. ആ പക്ഷെ ഇത് കിടലിനാണ്. കാരണം നമ്മൾ ഞാൻ ശരിക്കും കരുതിയാൽ ഒരു ചെറിയ സ്പീഡ് വേരിയേഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും ഇല്ലേ?
ആ അതെ, ടെക്നിക്കൽ സൈഡിൽ എന്തെങ്കിലും അത് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇത് റെക്കോർഡ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഈ ടെക്നിക്കൽ സൈഡിൽ എന്തെങ്കിലും സ്പീഡ് വേരിയേഷൻ വരുത്തുന്നുണ്ടോ?
ആ അതെ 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 അതെ
ഞാൻ പറഞ്ഞു ആ വരുത്തുന്നുണ്ട്.
അതെ അതെ അതെ.
എന്തിനും നമ്മൾ തർക്കിക്കാൻ പോകുന്നില്ല.
പക്ഷേ അതങ്ങനല്ല, ഇപ്പം കാണുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാവും അല്ലേ?
മനസ്സിലാവും. അതെ, അതാണ് അതാണ്
മാത്രമല്ല ഇപ്പം ഇത് ചെയ്യണ്ടല്ലേ, ഡേറ്റുകളൊക്കെ മാറ്റി ചെയ്യാമെന്നൊരു സൗകര്യമുണ്ടോ? അത് മാത്രം മാറ്റിയാൽ അതോ മുഴുവൻ ആദ്യം മുതൽ ചെയ്യും ഇപ്പോഴും?
അങ്ങനെ നമ്മൾ അല്ല ആദ്യം മുതൽ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ രാവിലെ എടുത്തിട്ട് പിന്നീട് അടുത്ത ചെയ്യുന്നത് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ടോൺ വേരിയേഷൻ വരുമല്ലോ.
ഓ, സൗണ്ട് ആ അതുകൊണ്ട് ആദ്യം മുതൽ തന്നെ ചെയ്യും.
കാരണം നമുക്ക് നിരന്തരം ആയതിൻ്റെ പേരിൽ പിന്നെ അതൊരു റിസ്ക്കായിട്ട് തോന്നുന്നില്ല.
അല്ല, ഞാൻ കരുതിയിട്ടുണ്ട് ഇപ്പം തിങ്കളാഴ്ച ലോട്ടറി മൊത്തം ഒന്നാണല്ലോ, അപ്പം ഡേറ്റ് മാത്രം മാറ്റിയാൽ മതിയോ?
അതെ അതെ. അല്ല അല്ല, തിങ്കളാഴ്ച നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുന്നുള്ളൂ.
ആ,
തിങ്കളാഴ്ച ഒരെണ്ണം പ്രാവശ്യം ചെയ്യും, ഒരെണ്ണം വിൻ വിൻ എന്ന് പറഞ്ഞൊരു ലോട്ടറി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരെണ്ണം ചെയ്താൽ മതി. പിന്നെ ആ വിൻ വിൻ ഉള്ളിടത്തോളം കാലം അതാണ്.
ഡേറ്റ് മാറണ്ടേ? ഡേറ്റ് മാറണ്ടേ? ഡേറ്റ് പറയില്ലേ?
ഡേറ്റ് പറയുന്നില്ലല്ലോ അതിനകത്ത്.
ഇല്ല.
തിങ്കളാഴ്ച ദിവസമായ നാളെ ഇതേ പറയുന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
ഓ, അങ്ങനെയുള്ളൂ, ഡേറ്റ് ഇല്ല. പക്ഷേ ഈ ബമ്പറിലൊക്കെയാണ്.
അല്ലല്ല അല്ല, ബമ്പർ മാത്രമാണ് നീ ചെയ്യുന്നത്.
ആ, മനസ്സിലായി മനസ്സിലായി.
ബമ്പറിന് ഇത്രാം തീയതി അതിൻ്റെ സ്കീമും വ്യത്യാസമുണ്ടല്ലോ.
ഓ ഓ, അത് അപ്പം അല്ല, ഇപ്പം ലോട്ടറി മുഴുവൻ മാറിയല്ലോ, പ്രൈസ് സ്ട്രക്ചർ മുഴുവൻ മാറിയില്ലേ?
ആ ഇപ്പോൾ പുതിയത് ഇപ്പോൾ വീക്കിലി എല്ലാം മാറിയിട്ടുണ്ട്. രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം മാറിയിട്ടുണ്ട്. പ്രൈസ് ഘടനയും പേരും ഉൾപ്പെടെ മാറിയിട്ടുണ്ട്.
ഓ,
കാരുണ്യം, കാരുണ്യ പ്ലസ്, ഇത് രണ്ടും ഒഴിച്ച് ബാക്കി എല്ലാത്തിൻ്റെയും പേര് ഉൾപ്പെടെ മാറിയിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ, വിലയും മാറി.
അതിൻ്റെ വിലയും മാറി, പ്രൈസ് ഘടന മാറി.
ഓക്കെ.
അപ്പോൾ അത് പുതിയതായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ തിരക്കിലാണ് ഇപ്പോൾ.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ അതിൻ്റെ വർക്ക്
അപ്പം പുതിയത് ബമ്പർ വരാൻ പോകണം.
പുതിയ ബമ്പർ കൊണ്ട് ഇനി
നൗഷാദിൻ്റെ ശബ്ദം കേരളം മുഴുവൻ ആകാംക്ഷയോടെ കേട്ടോണ്ടിരിക്കുകയാണ് ഇല്ലേ?
അത് തീർച്ചയായിട്ടും. അതെ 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 അതെ. ആ
ആരെങ്കിലുമൊക്കെ വീണ്ടും ഒരു കോടിപതി അല്ലല്ലോ ഒരു ബമ്പറിൽ വരുന്നത്, കുറേ പേരല്ലേ?
ഒരു ബമ്പർ വരുന്ന ഒരു കോടി മതിയല്ല. അതെ, ഇപ്പോഴത്തേന്ന് പറഞ്ഞാൽ 5 പേർക്ക് 5 കോടി രൂപ വേണം.
5 പേർക്ക് 5 കോടി കിട്ടും.
5 കോടി കിട്ടും രണ്ടാം സമ്മാനമായിട്ടും.
Okay okay okay. ആ
അപ്പം അവരും കോടിപതിയാണ്.
ആ, അതെ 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 അതെ
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, 2 കോടി നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നിങ്ങളാണ് ഈശ്വരൻ, കോടീശ്വരൻ.
അതെ അതെ അതെ. ആ,
10 ലക്ഷം രൂപയാണ് നിങ്ങൾക്കടിക്കുന്നതെങ്കിലോ നിങ്ങൾ പ്രഭുവാണ്, ലക്ഷപ്രഭു.
പ്രഭുവാണ്. ആ, അതെ അതെ അതെ.
ആദ്യമൊക്കെ എന്ന് പറയുക കാറിൻ്റെയൊക്കെ കാറ് കൊടുക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു.
ആ, അതെ അതെ അതെ.
അത് 10 ലക്ഷം രൂപയും ഒരു മാരുതി കാറും ഒന്നാം സമ്മാനം. കാറ്, ആ കാറ് ചുവപ്പെങ്കിൽ ചുവപ്പ്, പച്ചയെങ്കിൽ പച്ച, നീലയെങ്കിൽ നീല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അത് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അടൂർ ഭാസിയുടെ പാട്ടിൽ പോലും പറഞ്ഞു. ആ ആ ഓക്കെ ഓക്കെ, സ്പീഡാക്കി.
അന്നത്തെ ടോൺ അതായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡാക്കി ബേസൊക്കെ കൂട്ടിയാണ് ഇപ്പോൾ പറയുന്നത്.
ഓക്കെ ഓക്കെ. ലോട്ടറിയുടെയും ഭാഗ്യാന്വേഷണത്തിൻ്റെയും കാലം ഇവിടെ അവസാനിക്കുന്നില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് തുടർന്നുകൊണ്ട് തന്നെ നൗഷാദിൻ്റെ ശബ്ദത്തിന് വേണ്ടിയും കേരളം കാതോർത്തുകൊണ്ടേയിരിക്കും. നൗഷാദ് പറഞ്ഞുകൊണ്ടേയിരിക്കും, നാളെയാണ് നാളെയാണ് നാളെയാണ്. പ്രതീക്ഷകൾ, ഭാഗ്യാന്വേഷണങ്ങൾ ഫലവത്താവട്ടെ, അവസാനിക്കാതിരിക്കട്ടെ. Thank you.